ശ്രുതിക്ക് ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യാനായി ആരും കാണാതെ വീടിന്റെ ആധാരമെടുത്ത് പണയം വച്ചിരിക്കുകയാണ് സുഭദ്ര. ശേഷം പത്ത് ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയിലാണ് സുഭദ്ര. പക്ഷേ അച്ഛൻ മലേഷ്യയിലാണെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ചിരിക്കുകയാണ് ശ്രുതി. അതേസമയം ബസ്സിൽ പോകുമ്പോ സച്ചി രേവതിക്ക് സൈഡ് സീറ്റ് കൊടുക്കുന്നുണ്ട്. പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കുന്ന രേവതിയെ തന്നെ സച്ചി നോക്കിയിരിക്കുകയാണ്. നല്ല കാറ്റ് വരുന്നുണ്ടല്ലോ, നീ വേണമെങ്കിൽ എന്റെ ഈ സീറ്റിലിരുന്നോ. അങ്ങനെ സച്ചി അവളോട് ചോദിക്കുമ്പോ വേണ്ട, ഈ ശുദ്ധമായ കാറ്റ് നല്ല രസമുണ്ട് എന്ന് പറയുകയാണ് രേവതി. എന്റെ ഗ്രാമത്തിലെ വയലും തോപ്പും ഒക്കെ നിറഞ്ഞ് ഫുള്ള് പച്ചപ്പാണ്, സൂപ്പർ ആയിരിക്കും. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേ അവിടേക്ക് നോക്കിയേ, ഒരു കൊക്ക്. എത്ര കാലായി ഞാൻ കൊക്കിനെ കണ്ടിട്ട്. അങ്ങനെ രേവതി അത് കാണിച്ചു കൊടുക്കുകയാണ്. സച്ചിക്ക് അത് കണ്ട് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ഇതിനു മുമ്പ് നീ കൊക്കിനെ കണ്ടിട്ടേ ഇല്ലാന്ന് തോന്നുവല്ലോ. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ കണ്ടിട്ടേ കുറച്ചു നാളായി. സിറ്റിക്കകത്തല്ലേ നിങ്ങൾ താമസിക്കുന്നേ, എങ്ങനെ കാണാനാ, എന്ത് നല്ല ഭംഗിയല്ലേ. അങ്ങനെയൊക്കെ രേവതി പറയുമ്പോ നിനക്ക് എന്റെ ഗ്രാമത്തിൽ വന്ന നിറയെ കിളികളെ കാണാൻ പറ്റും എന്നൊക്കെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാ ഇത്രയും ദൂരേക്ക് യാത്ര ചെയ്യുന്നത്. സ്കൂളിൽ ടൂറിന് പോകാൻ പോലും എന്റെ വീട്ടിൽ കാശുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ രേവതി പറയുന്നുണ്ട്. നീ വിൽക്കുന്ന ഈ പൂക്കളൊക്കെ ഇല്ലേ, അതുണ്ടാക്കുന്ന തോട്ടമുണ്ട് എന്റെ നാട്ടില്, നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം എന്നൊക്കെ സച്ചി പറയുമ്പോ നമുക്ക് പോവാം, നിങ്ങളുടെ ഗ്രാമത്തിൽ പിന്നെ എന്തൊക്കെയാ ഉള്ളത് കാണാൻ എന്ന് ചോദിക്കുകയാണ് രേവതി. വലിയ കുളമൊക്കെയുണ്ട്, കുട്ടിക്കാലത്തെ ഞാൻ ഫ്രണ്ട്സിനോടൊപ്പം അവിടെയാ പോയി കുളിക്കാറുള്ളത്. അവിടെ പോയാ നിന്നെ ഞാൻ മീൻ പിടിക്കുന്നത് പഠിപ്പിക്കാം എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് രേവതി ഉറങ്ങി സച്ചിയുടെ തോളിലേക്ക് ചായുകയാണ്. രേവതി തന്റെ ദേഹത്ത് കിടക്കുന്നത് കണ്ട് സച്ചിയാകെ വല്ലാതാവുന്നുണ്ട്. അവളെ കുറച്ചങ്ങോട്ട് നീക്കിക്കിടത്താൻ സച്ചി ശ്രമിക്കുമ്പോ രേവതി വീണ്ടും സച്ചിയുടെ നെഞ്ചിലേക്ക് ചായുകയാണ്. ഇവളെന്താ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നേ? ഞാൻ എഴുന്നേൽക്കണോ വേണ്ടയോ? ഇവളുടെ തലയിലെ ഈ മുല്ലപ്പൂവിന്റെ മണം എനിക്ക് എന്തോ പോലെയാവുന്നു. ഇനി എന്ത് ചെയ്യും ഞാൻ? ഉറങ്ങുന്നവരെ എഴുന്നേൽപ്പിക്കുന്നത് വലിയ പാപമാണെന്നാ പറഞ്ഞു കേട്ടത്. അങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞ് സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ അടുത്ത സ്റ്റോപ്പിന്ന് ഒരു വയസ്സായ സ്ത്രീ കയറി വരുന്നുണ്ട്. അത് കണ്ട് സച്ചി എഴുന്നേറ്റ് മുത്തശ്ശി ദേ ഇവിടെ ഇരുന്നോ എന്ന് വിളിച്ചു പറയുകയാണ്. രേവതി അത് കേട്ട് ഞെട്ടിയുണരുകയാണ്. രേവതിയുടെ അടുത്ത് വന്ന് ആ സ്ത്രീ ഇരുത്തി ബസ്സിൽ നിൽക്കുകയാണ് സച്ചി. ആരും എനിക്ക് സീറ്റ് തന്നില്ല മോനെ, നീയാ എന്നെ സഹായിച്ചത്, നീ നന്നായി വരും എന്നൊക്കെ അവര് സച്ചിയെ അനുഗ്രഹിക്കുന്നുണ്ട്. അല്ല, മുത്തശ്ശിയാ എന്നെ വന്ന് രക്ഷിച്ചത്, നിങ്ങൾക്ക് നല്ലത് വരും മുത്തശ്ശി. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി അവനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുകയാണ്. അത് കണ്ട് സച്ചി രേവതിയുടെ മുഖത്ത് നോക്കാനാവാതെ താഴെ നോക്കി നിൽക്കുവാണ്.
പിന്നീട് ആ സ്ത്രീ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോ രേവതിയുടെ അടുത്ത് വന്നിരിക്കുകയാണ് സച്ചി. നിനക്ക് കുടിക്കാൻ വെള്ളം വല്ലതും വേണോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ വേണ്ട വേണ്ട, ഇനി ഒരുപാട് ദൂരമുണ്ടോ പോകാൻ? അങ്ങനെ രേവതി ചോദിക്കുകയാണ്. ഇല്ല, ഇനി കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂ, നീ ഉറങ്ങിയേക്കല്ലേ, അടുത്ത രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാ നമുക്ക് ഇറങ്ങാനായി എന്നൊക്കെ സച്ചി രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.